പട്ടാമ്പി റയിൽവേ സ്റ്റേഷന്റെ വികസനത്തിന് പ്രഥമ പരിഗണനയാണ് നൽകുന്നതെന്ന് VK Sreekandan MP. Pattambi railway സ്റ്റേഷനിൽ നടക്കുന്ന നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്താൻ എത്തിയതായിരുന്നു MP. Amrit Bharat പദ്ധതിയിൽ പട്ടാമ്പിയെ ഉൾപ്പെടുത്താൻ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണെന്നും VK Sreekandan MP പറഞ്ഞു.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന വിവിധ നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്താനാണ് VK Sreekandan MP സ്റ്റേഷനിൽ എത്തിയത്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് വലിയ പരിഗണനയാണ് നൽകുന്നത്. അമൃത് ഭാരത് പദ്ധതിയിൽ പട്ടാമ്പിയെ ഉൾപ്പെടുത്താൻ നേരത്തെ തന്നെ റെയിൽവേ മന്ത്രാലയത്തിനോട് ആവശ്യപ്പെട്ടതാണ്. ഇക്കാര്യങ്ങൾ തുടർന്നും റെയിൽവേയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും VK Sreekandan MP പറഞ്ഞു.
സ്റ്റേഷന്റെ വികസനം വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. കഴിഞ്ഞ വർഷം തന്നെ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ കേന്ദ്ര സർക്കാരിന്റെ റെയിൽവേയുടെ കീഴിലുള്ള ഒരു പുതിയ പദ്ധതിയാണ് അമൃത് ഭാരത് പദ്ധതി. അതിലോരോ സാമ്പത്തിക വർഷവും രണ്ട് പ്രധാനപ്പെട്ട സ്റ്റേഷനുകൾ MPക്ക് നിർദ്ദേശിക്കാം. അപ്പോൾ ഒരു വർഷം മുമ്പ് ottapalam റെയിൽവേ സ്റ്റേഷനും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ച സ്റ്റേഷനുകൾ. അപ്പോൾ ഏകദേശം 30 കോടി രൂപയിലധികം രണ്ട് സ്റ്റേഷന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ട വർക്ക് നടന്നു വരിക. അത് ഫിനിഷ് ചെയ്യുന്ന മുറയ്ക്ക് നെക്സ്റ്റ് ഇയർ, അടുത്ത സാമ്പത്തിക വർഷം പുതിയ രണ്ട് റെയിൽവേ സ്റ്റേഷൻ കൂടെ നിർദ്ദേശിക്കാം. അതിൽ കഴിഞ്ഞ വർഷം തന്നെ അതിലൊന്നാമതായി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനും രണ്ടാമതായി palakkad ടൗൺ റെയിൽവേ സ്റ്റേഷനും നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ഈ രണ്ട് സ്റ്റേഷനുകളെയും ഉൾപ്പെടുത്താനുള്ള തീവ്രമായ ശ്രമം തുടരും. അതോടുകൂടി നമുക്ക് palakkad ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ ഇതല്ലാതെ തന്നെ പുതിയ കേരളത്തിന് അനുവദിച്ച പുതിയ പിറ്റ് ലൈൻ പദ്ധതിയുടെ നിർമ്മാണം നടന്നു വരിക. ഏകദേശം 67 കോടി രൂപയുടെ ഒരു പദ്ധതിയാണ് പിറ്റ് ലൈൻ പദ്ധതി. അതായത് തീവണ്ടികളുടെ, ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണി നടത്താനുള്ള ഒരു സർവീസ് സെന്ററാണ് പിറ്റ് ലൈൻ. ആ പിറ്റ് ലൈൻ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി, അതായത് ഏപ്രിലാണ് പറഞ്ഞ് 4 മാസം കൂടെ ടൈം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നിർമ്മാണം ദ്രുതഗതിയിൽ നടന്നു വരികയാണ്. പാലക്കാടിന്റെ റെയിൽവേ വികസനത്തിൽ വലിയൊരു മാറ്റമാണ് പിറ്റ് ലൈൻ വരുന്നതോടുകൂടി ഉണ്ടാകുക. palakkad നിന്നും നമുക്ക് പുതിയ ട്രെയിനുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ലോങ് റണ്ണിങ് ദീർഘദൂര ട്രെയിനുകളാണ് അതിലേറ്റവും പ്രധാനമായിട്ട് അവിടെ ഒരു സർവീസ് സ്റ്റേഷൻ വരുന്നതോട് കൂടിയിട്ട് ആരംഭിക്കാൻ കഴിയും.
പട്ടാമ്പിയിൽ റെയിൽവേ അടിപ്പാത ഉൾപ്പെടെയുള്ള പദ്ധതികളും നടപ്പാക്കാനുണ്ട്. പല ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കേണ്ട സാഹചര്യവുമുണ്ട്. അടുത്ത ബജറ്റിൽ ഇതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുമെന്നും MP സൂചിപ്പിച്ചു.
ഒന്നുകിൽ അണ്ടർ പാസേജ് അല്ലെങ്കിൽ അതിനുള്ളൊരു പോം വഴി റെയിൽവേയുമായിട്ട് ആലോചിച്ച് ഉടനെ തന്നെ നടപ്പിലാക്കണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ആവശ്യപ്പെട്ടത്. രണ്ടാമത്തത് അമൃത് ഭാരത് പദ്ധതിയിൽ പട്ടാമ്പി കൂടെ ഉൾപ്പെടുത്തുക. ഇവിടുത്തെ തീർച്ചയായിട്ടും ടോയ്ലറ്റ് സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. യാത്രക്കാർക്കുള്ള മറ്റ് സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇരിപ്പിടങ്ങൾ ഒഴിച്ചില്ല. അതുപോലെ ഇവിടെ റെസ്റ്റ് റൂമില്ല. ഇതൊന്നും ഇല്ലാതെയാണ് ഇത്രയും കാലം ഈ സ്റ്റേഷൻ മുന്നോട്ട് പോകുന്നത്. മുൻപിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, പാർക്കിംഗ് ഫെസിലിറ്റി തീരെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഈ സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിച്ച് പട്ടാമ്പിയിലെ പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാണം ഉൾപ്പെടെ നമുക്ക് ഒന്നും കൂടി പുനരുദ്ധാരണം നടത്തിയാൽ തീർച്ചയായിട്ടും നിരവധി ട്രെയിനുകൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അവയ്ക്ക് ആവശ്യമായ ട്രെയിനുകൾക്ക്, എല്ലാ ട്രെയിനും അല്ല, ആവശ്യമായ ട്രെയിനുകൾക്കൊക്കെ സ്റ്റോപ്പ് അനുവദിക്കണം എന്നുള്ള ആവശ്യം റെയിൽവേയുടെ പരിഗണനയിലുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, ദീർഘകാലമായി ആവശ്യപ്പെട്ട ഇന്റർസിറ്റി എക്സ്പ്രസിന് താൽക്കാലികമായ ഒരു സ്റ്റോപ്പ് ലഭിച്ചു. ആ താൽക്കാലിക സ്റ്റോപ്പ് സ്ഥിരമാക്കാൻ യാത്രക്കാരുണ്ടെങ്കിൽ അത് പരിഗണിക്കുമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും യാത്രക്കാരുടെ, അപ്പൊ പാർസൽ സർവീസ്, ചരക്ക് സർവീസ്, യാത്രക്കാരുടെ യാത്രാ സൗകര്യം, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് പട്ടാമ്പിയിലൊരു സമഗ്രമായ മാറ്റം റെയിൽവേ സ്റ്റേഷനിലുണ്ടാകും. ഇത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ മുഖ്യ അജണ്ട. അതുകൊണ്ട് അടുത്ത റെയിൽവേയുടെ ബഡ്ജറ്റ് യോഗത്തിന്റെ ചർച്ചയാണ് തിങ്കളാഴ്ച മുതൽ. തീർച്ചയായിട്ടും ബഡ്ജറ്റ് ചർച്ചയിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിക്കാൻ പോകുന്നത് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷന്റെ വികസനവും palakkad ടൗൺ റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമാണ്. ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ്. അതിനുള്ള പ്രവർത്തനമാണ്.
K R Narayanaswamy, C S Sajid, C A Razi, E T Muhammad, K Basheer, Ummer Kizhayur, C Sangeetha തുടങ്ങിയ നേതാക്കളും UDF കൗൺസിലർമാരും എംപിക്കൊപ്പം ഉണ്ടായിരുന്നു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.